ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാസ്റ്റ് വർക്കാണ്. അപ്പം അന്ന് ഡെലിവറി കൊടുത്തൊരു വണ്ടിയാണ്. അപ്പോൾ ക്ലാസിക്കാണ് വണ്ടി വരുന്നത്. കൃഷ്ണ ഓട്ടോ ഗാരേജ് ബാലുശ്ശേരി ചെയ്ത ഒരു അടിപൊളി വർക്കാണ്. നല്ല നീറ്റ് വർക്ക് തന്നെയാണ്. വണ്ടിയുടെ വിശേഷത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഒരു ചെറിയ ഏരിയയിൽ റെഡിമെയ്ഡ് വാങ്ങിച്ച് നമ്മുടെ ഗ്ലാസ് റൂമിൽ സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ഭാഗവും പക്ക ക്ലിയർ അടിപൊളിയായിട്ടുള്ളൊരു വണ്ടിയാണ്. ബാക്ക് ഭാഗം ആയിക്കോട്ടെ, നല്ല ഒരു പമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈനിൽ തന്നെ അത് സെറ്റ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ stop, signal board, sticker work complete കഴിഞ്ഞില്ല. സ്റ്റിക്കർ വർക്ക് ചെയ്താൽ വണ്ടി ഒന്നുകൂടി ലുക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ നല്ല നീറ്റ് വർക്കാണ്. ഫ്രണ്ട് നമ്മൾ റെഡിമെയ്ഡ് ഒരു ഗ്രില്ല് ഹെഡ്ലൈറ്റിന് കൊടുത്തിട്ടുണ്ട്. രണ്ടിഞ്ച് കുത്തുകാൽ, കോളിസിൻ്റെ കണ്ണാടി. അതേപോലെ തന്നെ നമ്മൾ നല്ല സ്റ്റീലിൻ്റെ വെറൈറ്റി മോഡലുള്ള ഒരു വാട്ടർ ചാനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു സ്റ്റീൽ വർക്കാണ്. കൂടുതൽ വർക്കും കാര്യങ്ങളും ഇല്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാഴ്ചയിലെ എല്ലാ വണ്ടിയും ഒരേപോലെ തോന്നുമെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാ വണ്ടിക്കും ഉണ്ടാവും. ഈ കുത്തുകാൽ ശരിക്ക് നമ്മൾ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിലേക്ക് ബെൻഡായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റിക്കറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, സീനറിയും കാര്യങ്ങളൊക്കെ. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ മീശ പമ്പർ കൊടുത്ത് രണ്ട് റൂട്ട്സിൻ്റെ ഹോണ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കമ്പനി വന്ന നമ്പർ പ്ലേറ്റ് അതേ സ്ഥലത്ത് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. നമ്മളെ ഒരു ബുള്ളറ്റിൻ്റെ കണ്ണാടി കൊടുത്തിട്ടുണ്ട്. കുത്തുകാൽമേലെ എക്സ്ട്രാ കണ്ണാടി, ഷോക്ക് വണ്ടി കൊടുക്കുന്ന കണ്ണാടിയാണ്. ഒരുവിധം ഫുൾ വർക്ക് ചെയ്യുന്ന വണ്ടിക്കൊക്കെ അത് കൊടുക്കാറുണ്ട്. ഇനി ഒരു നെയിം പ്ലേറ്റ് വരാനുണ്ട് ഹോണിൻ്റെ അടിയിൽ. അതേപോലെ തന്നെ ഡ്രൈവർ തൊട്ട് ബാക്കിൽ നല്ല അടിപൊളി ഒരു ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പാസഞ്ചർക്ക് പിടിക്കാനായിട്ട് ഒരു ക്രോസിലൊരു കമ്പിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്ക്വയർ പൈപ്പിലാണ് ചെയ്ത് സ്റ്റീല്. പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിൽ നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്, യാതൊരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയലാണ്. വളരെ കളർഫുള്ളായിട്ട് ഡാൻസിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സെറ്റ് ചെയ്തൊരു ഇൻറ്റീരിയലാണ്. ഈ ഇൻറ്റീരിയറിൽ വുഡ് വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത് പേരാമ്പ്ര ഉള്ള ഒരു അപ്പോൾസ്റ്ററി ഷോപ്പിൽ നിന്നാണ് ഈ ഇൻറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൂടി ഒരു മുപ്പതിനായിരം രൂപ ആണ് അവരെ ചാർജ് വരുന്നത്. ഈ നല്ല ക്ലോത്ത് ഉപയോഗിച്ച് നല്ല റെക്സിനാണ് സീറ്റിനും കാര്യങ്ങൾക്കൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്, കുഷനും കാര്യങ്ങളൊക്കെ ഇട്ട്.
അപ്പോഴേ നമ്മുടെ റൈറ്റ് സൈഡ് ഭാഗത്തൊക്കെ നല്ല ഗ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർക്കുള്ള ഹാൻഡ് കൈവെക്കാനുള്ള ഹാൻഡ് റെസ്റ്റ് കാര്യം ഒരു നല്ല ഡിസൈനിൽ തന്നെ ബോളിലൊക്കെ ഉപയോഗിച്ച് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവർ സീറ്റ് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി ടോട്ടൽ ഏകദേശം എഴുപത്തഞ്ച് റുപ്യേൻ്റെ ഉള്ളിൽ വരുന്ന വർക്കാണ് കംപ്ലീറ്റ് വർക്ക്. അപ്പോൾ കൂട്ടുകാരെ ആരും മറക്കണ്ട, രണ്ടായിരത്തി ഇരുപത്തി നാലില് ഫസ്റ്റ് തന്നെ നമുക്കൊരു അടിപൊളി വർക്കായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വർക്ക് വേണ്ടവർക്ക് നമുക്ക് കോൺടാക്ട് നമ്പറെല്ലാം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് നിങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് വെച്ചാൽ അവർ ചെയ്തുതരും. യാതൊരു പ്രശ്നവുമില്ലാതെ നല്ല ക്വാളിറ്റി വർക്ക് തന്നെ ചെയ്തുതരും. ഫുൾ ഗ്യാരണ്ടി ആയിരിക്കും, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. സമയത്തിന് വണ്ടി കിട്ടും. അപ്പോൾ ഇരുപത്തിനാലിൽ കാണാം. Okay, bye.